H D F C ബാങ്കിൻ്റെ പേയ്മെൻറ്റ് ആപ്പാണ് payzapp. പേസാപ്പിൽ നമുക്ക് payzapp വാലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ അവരുടെ ആ ഒരു payzapp wallet അവർ റീബ്രാൻഡ് ചെയ്ത് ZAP account എന്ന് പറഞ്ഞ് മാറ്റിയിട്ടുണ്ട്. സാപ്പ് അക്കൗണ്ടിൽ നമ്മൾ ഫുൾ കെ വൈ സി ആണെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ച് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യാം, അതുപോലെ തന്നെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും, പിന്നെ ടാപ്പ് ആൻഡ് പേ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് പിൻലെസ് ആയിട്ട് നമുക്ക് ഫാസ്റ്റായിട്ട് ചെയ്യുവാനായി കഴിയും. സോ ഈ ഒരു പേസാപ്പിൽ പുതുതായിട്ട് വന്ന ഒരു സാപ്പ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഫീച്ചറിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
നമുക്ക് payzapp ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹോം പേജിൽ തന്നെ ഇവിടെ ഇപ്പോൾ സാപ്പ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ബിൽസ്, റീചാർജ്, ആ സെക്ഷനിൽ തന്നെ സാപ്പ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സാപ്പ് അക്കൗണ്ടിൻ്റെ ഒരു സെക്ഷൻ ഓപ്പൺ ആയിട്ട് വരും. നേരത്തെ ഉണ്ടായിരുന്ന payzapp wallet ആണ് ഇപ്പോൾ സാപ്പ് അക്കൗണ്ട് എന്ന രീതിയിൽ മാറിയിരിക്കുന്നത്. നമുക്കിതിലേക്ക് ഫണ്ട് ആഡ് ചെയ്യാം. ആഡ് മണി എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് എമൗണ്ട് എൻട്രി ചെയ്ത് പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് വാലറ്റിലേക്ക് നമുക്ക് ഫണ്ട് ലോഡ് ചെയ്യാം. അത് നമുക്ക് ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് ലോഡ് ചെയ്ത രീതിയിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ബാലൻസ് എത്ര രൂപയിൽ താഴെ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫണ്ട് ലോഡ് ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി ആയിരം രൂപ ആഡാകും അഞ്ഞൂറ് രൂപയിൽ താഴെ വരുവാൻ നേരത്ത്. അത് എഡിറ്റ് ചെയ്ത് നമുക്കത് മാറ്റാം. ഇപ്പോൾ നൂറ് രൂപയിൽ താഴെ വന്നാൽ മാത്രം ആഡായാൽ മതിയെങ്കിൽ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ആഡാകേണ്ട എമൗണ്ട് നമുക്കിവിടെ കസ്റ്റമൈസ് ചെയ്യാം. അഞ്ഞൂറ് രൂപ കൊടുത്തു, കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്തു. Then നമുക്ക് ഓട്ടോ ലോഡ് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ പേയ്മെൻറ്റ് മെത്തേഡ് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. നമ്മൾ കൊടുത്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഏതാണോ ഒരു ബാങ്ക് അക്കൗണ്ട് ചൂസ് ചെയ്യുക. U P I pin enter ചെയ്ത് നമുക്ക് ഓട്ടോമാറ്റിക് ലോഡ് ആകാത്ത രീതിയിൽ ഒരു മാൻഡേറ്റ് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ രീതിയിൽ നമുക്ക് വാലറ്റിലേക്ക് ഫണ്ട് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് സ്കാൻ ആൻഡ് പേ ആണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അപ്പോൾ സ്കാനർ ഓപ്പൺ ആയിട്ട് വരും. സ്കാൻ ചെയ്യുക. വാലറ്റിൽ നിന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പിന്നോ കാര്യങ്ങളൊന്നും എൻ്റർ ചെയ്യേണ്ട, ക്വിക്കായിട്ട് നമുക്ക് പേ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പി ടു പി ട്രാൻസാക്ഷൻ ആണെങ്കിൽ send money to any one എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്യുക. ആർക്കാണോ ഫണ്ട് അയക്കേണ്ടത് ആ ഒരു പേഴ്സണെ ചൂസ് ചെയ്യുക. Then fund അയക്കേണ്ട അക്കൗണ്ട് ഇവിടെ ഡിഫോൾട്ടായിട്ട് ബാങ്ക് അക്കൗണ്ട് ആയിരിക്കും. അത് മാറ്റി നമുക്കിവിടെ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്ത് മാറ്റി ഈ ഒരു സാപ്പ് അക്കൗണ്ട് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അക്കൗണ്ടിൽ നിന്നും ഫണ്ട് സെൻഡ് ആയിക്കോളും. നെക്സ്റ്റ് വരുന്നത് ട്രാൻസ്ഫർ ടു അക്കൗണ്ട് ആണ്. അതായത് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. നമ്മുടെ ഒരു ബെനിഫിഷ്യറി ആഡ് ചെയ്ത് നമ്മുടെ bank account number I F S C ഒക്കെ കൂടി നമുക്കൊരു അക്കൗണ്ടിലേക്ക് നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. അത് സീറോ ചാർജ് ആണ്. ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്ന ബെനിഫിഷ്യറി നമുക്ക് ഇവിടെ കാണാം. അല്ലെങ്കിൽ ആഡ് ന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പുതിയ ബെനിഫിഷ്യറി നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ അത് ചൂസ് ചെയ്യുക. അതിനുശേഷം എമൗണ്ട് എൻ്റർ ചെയ്യുക. സാപ്പ് വാലറ്റ് ആയിരിക്കും വന്നിരിക്കുന്നത്. ജസ്റ്റ് സ്വൈപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. നമുക്ക് പിന്നോ കാര്യങ്ങളോ ഒന്നും അടിക്കേണ്ട. നമ്മൾ സ്കാൻ ആൻഡ് പേ ചെയ്യുമ്പോഴും സെയിം ആണ്. ജസ്റ്റ് സ്വൈപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഇപ്പോൾ ഞാൻ രണ്ട് രൂപ എൻ്റർ ചെയ്തു, സ്വൈപ്പ് ടു പേ കൊടുത്തു.
അത് സക്സസ് ആയി. പിന്നെ നമുക്കിവിടെ പേയ്മെൻറ്റ് ഹിസ്റ്ററി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നടത്തിയിട്ടുള്ള നമ്മളുടെ പേയ്മെൻറ്റ് ഹിസ്റ്ററി നമുക്കിവിടെ കാണാം. ഇപ്പോൾ രണ്ട് രൂപ ഫെയിലായി, രണ്ട് രൂപ ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ആയി. അപ്പോൾ രണ്ട് പേയ്മെൻറ്റ് ഹിസ്റ്ററി നമുക്ക് കാണാം. പിന്നെ വ്യൂ കാർഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു payzapp അക്കൗണ്ടിൻ്റെ അണ്ടറിൽ നമുക്കൊരു കാർഡുണ്ട്, നമുക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ ഒക്കെ നടത്താനായിട്ട്. അതിൻ്റെ ഇൻഫർമേഷൻ നമുക്ക് അവിടെ കാണാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ card number, C V V, expiry date അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ അവിടെ വരും. അത് നമുക്ക് കോപ്പി ചെയ്തുകൊണ്ട് നമുക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്താം. പിന്നെ ഇവിടെ നമുക്ക് മാനേജ് അക്കൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കുറേയധികം സെറ്റിങ്സ് വരും. ഒന്നാമത്തേത് പേയ്മെൻറ്റ് ലിമിറ്റാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ട്രാൻസാക്ഷൻ ലിമിറ്റ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓൺലൈൻ ട്രാൻസാക്ഷൻ നമുക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ ഡെയിലി അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം, മന്ത്ലി കസ്റ്റമൈസ് ചെയ്യാം. ട്രാൻസാക്ഷൻ ലിമിറ്റ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അത് daily transaction limit, monthly transaction limit, per transaction limit എന്ന രീതിയിലൊക്കെ നമുക്ക് പേയ്മെൻറ്റ് ലിമിറ്റ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് ലാസ്റ്റ് സിക്സ് മന്ത് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. പിന്നെ ഈ ഒരു സാപ്പ് അക്കൗണ്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും ഈ ഒരു അക്കൗണ്ട്. പിന്നെ നോമിനി ഡീറ്റെയിൽസ് നമുക്ക് എൻ്റർ ചെയ്യാം. പിന്നെ യു പി ഐ പേയ്മെൻറ്റ്സിൽ നമുക്ക് സാപ്പ് അക്കൗണ്ട് അൺലിങ്ക് ചെയ്യുകയും ചെയ്യാം. നമുക്ക് സാപ്പ് അക്കൗണ്ടിൽ നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് റിവാർഡ് കിട്ടുന്നുണ്ട്. നമുക്ക് കിട്ടുന്നത് ഈ ഒരു ക്യാഷ് ബാക്ക് പോയിന്റ്സ് ആണ്. ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഒരു രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. നമുക്കതിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഹോം പേജിൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ പൈപ്പടി ഗ്യാസ് ബില്ലാണെങ്കിൽ നമുക്ക് ഇരുപത്തൊന്ന് ക്യാഷ് പോയിന്റ്സ് വരെ നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. അഞ്ച് ശതമാനം അപ് ടു ഇരുപത്തൊന്ന് ക്യാഷ് പോയിന്റ്. ഇരുപത്തൊന്ന് ക്യാഷ് പോയിന്റ് എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ അഞ്ഞൂറ് രൂപയാണ്. പിന്നെ ഓഫറിൻ്റെ ഒരു വാലിഡ് പീരീഡ് ഉണ്ടാകും. പേയ്മെൻറ്റ് നമ്മൾ ഈ ഒരു payzapp വാലറ്റിൽ നിന്നായിരിക്കണം ചെയ്യേണ്ടത്, അതായത് സാപ്പ് അക്കൗണ്ടിൽ നിന്നായിരിക്കണം ചെയ്യേണ്ടത്. അപ്പോൾ അതിനൊരു ഓഫർ വരുന്നുണ്ട്. പിന്നെ വാട്ടർ ബില്ല് പേ ചെയ്യുമ്പോൾ നമുക്ക് അഞ്ച് ശതമാനം അപ് ടു പതിനൊന്ന് ക്യാഷ് പോയിന്റ്, അതായത് പതിനൊന്ന് രൂപ വരെ നേടാം. മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ മുന്നൂറ് രൂപയാണ്. ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ് ഇപ്പോൾ ഓഫർ ഉള്ളത്. ഈ ഓഫേഴ്സൊക്കെ എല്ലാ മാസവും ഉണ്ടാകും. പിന്നെ ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്യുമ്പോൾ ഫൈവ് പെർസെൻറ്റേജ് അപ് ടു പതിനൊന്ന് രൂപ വരെ നേടാം. മൊബൈൽ പോസ്റ്റ് പെയ്ഡ് ബില്ല് അടക്കുമ്പോൾ നമുക്ക് പതിനൊന്ന് ക്യാഷ് പോയിന്റ് നമുക്ക് നേടാം. വ്യൂ ഓൾ റിവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ റിവാർഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് വാട്ടർ ബില്ലിനുണ്ട്, ഇലക്ട്രിസിറ്റി ബില്ലിനുണ്ട്, പിന്നെ L P G cylinder book ചെയ്യുമ്പോഴുണ്ട്, പിന്നെ ബ്രോഡ്ബാൻഡ് ബിൽ പേയ്മെൻറ്റിനുണ്ട്, ലാൻഡ് ലൈൻ ബിൽ പേയ്മെൻറ്റിനുണ്ട്, പ്രീപെയ്ഡ് വാലറ്റ് ലോഡിങ്ങിനുണ്ട്, tax payment, insurance payment, D T H recharge ചെയ്യുമ്പോൾ ലോൺ റീപേയ്മെൻറ്റ്, പിന്നെ cable recharge, FASTag recharge, mobile റീചാർജിനൊക്കെ നമുക്ക് ക്യാഷ് പോയിൻറ്റ് നേടാം. ഇപ്പോൾ ഫാസ്ടാഗ് റീചാർജ് ആണെങ്കിൽ മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ മുന്നൂറ് രൂപയാണ്. അഞ്ച് ശതമാനം അപ് ടു പതിനൊന്ന് ക്യാഷ് പോയിന്റ് വരെ, അതായത് പതിനൊന്ന് രൂപ വരെ നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. ഈ ഒരു ക്യാഷ് പോയിന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് സാപ്പ് അക്കൗണ്ടിൽ നിന്നായിരിക്കണം നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ യു പി ഐ വഴി നമ്മുടെ മറ്റേതെങ്കിലും ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്യാഷ് പോയിന്റ് കിട്ടുകയില്ല. ഇതൊക്കെ ഈ ഒരു സാപ്പ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ഓഫേഴ്സാണ്. ഞാനങ്ങനെ ഇപ്പോൾ നിലവിൽ payzapp അങ്ങനെ ഉപയോഗിക്കാറില്ല. മുൻപ് ഞാൻ payzapp ആയിരുന്നു സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കിവിയൊക്കെ വന്നതോടുകൂടി യു പി ഐ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിവിയിലേക്ക് മാറി. ഇപ്പോൾ പേസാപ്പിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് U P I I D നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മളുടെ മൊബൈൽ നമ്പറായിട്ട് പി സെഡ് ആയിരിക്കും. സോ അതിനോട് അതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. കിവിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു text U P I D നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ payzapp ഒട്ടും തന്നെ ഉപയോഗിക്കാത്തത്.
കിവിയാണ് കൂടുതലും യു പി ഐ പേയ്മെൻറ്റിന് ഉപയോഗിക്കുന്നത്. പിന്നെ ബിൽ പേയ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ ഞാൻ ടാറ്റ ന്യൂ ആപ്പ് വഴിയാണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടും ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയൻറ്റ് കാർഡ് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു payzapp ആപ്പ് ഇപ്പോൾ നിലവിൽ അങ്ങനെ ഉപയോഗിക്കാറില്ല. നിങ്ങൾ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഒരു payzapp യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.